അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പെരുന്നാൾ നിസ്കാരവുമായി ബന്ധപ്പെട്ട് ഇമാമും മഅ്മൂമീങ്ങളും അറിഞ്ഞിരിക്കേണ്ട ചില പ്രധാന സുന്നത്തുകളാണ് ഈ വോയിസിലൂടെ ഉണർത്താൻ ഉദ്ദേശിക്കുന്നത്. നമ്പർ 1, പെരുന്നാൾ നിസ്കാരത്തിൻ്റെ ആദ്യത്തെ റക്അത്തിലെ 7 തക്ബീർ, രണ്ടാമത്തെ റക്അത്തിലെ 5 തക്ബീർ, അത് ഉറക്കെയാക്കൽ മഅ്മൂമീങ്ങൾക്കും പ്രത്യേകം സുന്നത്തുണ്ട്. മയ്യിത്ത് നിസ്കാരത്തിന് ഇത് ബാധകം അല്ല. ഈ വിഷയം മഹാനായ ഇബ്നു ഹജർ റഹ്മത്തുള്ളാഹി അലൈഹി തുഹ്ഫ 3:41 പരാമർശിക്കുന്നുണ്ട്. പെരുന്നാൾ നിസ്കാരം ആർക്കെങ്കിലും നഷ്ടപ്പെട്ടാൽ അത് സ്ത്രീയായാലും പുരുഷനായാലും ആരായാലും ഖലാ വീട്ടലും പ്രത്യേകം സുന്നത്തുണ്ട്. ഈ വിഷയവും ഇബ്നു ഹജർ തങ്ങൾ തുഹ്ഫ 2:237 പരാമർശിക്കുന്നുണ്ട്. പെരുന്നാൾ നിസ്കാരം തുടങ്ങുന്ന സമയം അസ്വലാത്തു ജാമിഅ എന്ന് പറയൽ പ്രത്യേകം സുന്നത്തുണ്ട്. കേൾക്കുന്നവർക്കെല്ലാം ലാ ഹവല വലാ ഖുവത്ത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അദീം എന്ന ദിക്ർ ചൊല്ലലും പ്രത്യേകം സുന്നത്തുണ്ട്. ഈ വിഷയം മഹാനായ അബ്ദുൽ ഹമീദ് ഷെർവാനി റഹിമഹുല്ല ഹാഷിയത്തു ഷെർവാനി 1:461 വ്യക്തമാക്കുന്നുണ്ട്. പെരുന്നാൾ നിസ്കാരത്തിന് നീയത്ത് വെക്കുന്ന സമയം പെരുന്നാളിൻ്റെ 2 റക്അത്ത് സുന്നത്ത് നിസ്കാരം എന്ന് കരുതിയതുകൊണ്ട് നീയത്തിനെ നീയത്തായിട്ട് പരിഗണിക്കുന്നത് അല്ല. ചെറിയ പെരുന്നാളാണെങ്കിൽ ചെറിയ പെരുന്നാൾ എന്നോ വലിയ പെരുന്നാളാണെങ്കിൽ വലിയ പെരുന്നാളിൻ്റെ 2 റക്അത്ത് സുന്നത്ത് എന്നോ നിർണയിക്കൽ നിർബന്ധമാണ്. അല്ലാത്ത പക്ഷം നീയത്തിനെ നീയത്തായിട്ട് പരിഗണിക്കുന്നതല്ല. ഈ വിഷയം മഹാനായ ബഹുമാനപ്പെട്ട സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു ഫത്ഹുൽ മുഈനിൽ വ്യക്തമാക്കുന്നുണ്ട്. ബലിപെരുന്നാൾ നിസ്കാരത്തിന് പോകുന്നതിന് മുമ്പ് ഭക്ഷണം കഴിക്കൽ, വെള്ളം കുടിക്കൽ, ചായ കുടിക്കൽ ഇതെല്ലാം കറാഹത്താണ്. ചെറിയ പെരുന്നാളിന് മുമ്പ് നിസ്കാരത്തിന് മുമ്പ് ഭക്ഷണം കഴിക്കലും ചായ കുടിക്കലൊക്കെ സുന്നത്തുണ്ട്. അത് പ്രത്യേകം കാരക്ക ഈത്തപ്പഴം പോലെയുള്ളത് കഴിക്കലാണ് സുന്നത്ത്. ഈ വിഷയം തുഹ്ഫ 3:50 മഹാനായ ഇബ്നു ഹജർ തങ്ങൾ പരാമർശിക്കുന്നുണ്ട്. ദുൽഹിജ്ജ 9-ൻ്റെ സുബിഹി മുതൽ തന്നെ എന്ന് പറഞ്ഞാൽ ഇന്നത്തെ സുബിഹി മുതൽ ദുൽഹിജ്ജ 13-ൻ്റെ അസർ ഉൾപ്പെടെയുള്ള എല്ലാ നിസ്കാരശേഷവും തക്ബീർ ചൊല്ലൽ പ്രത്യേകം സുന്നത്തുണ്ട്. പെരുന്നാൾ നിസ്കാരത്തിൻ്റെ ശേഷവും പെരുന്നാൾ നിസ്കാരം കഴിഞ്ഞ ഉടനെയും തക്ബീർ ചൊല്ലൽ പ്രത്യേകം സുന്നത്തുണ്ട്. അത് പെരുന്നാൾ നിസ്കാരമാണെങ്കിലും റവാത്തിബാണെങ്കിലും മറ്റു സുന്നത്ത് നിസ്കാരങ്ങളാണെങ്കിലും ഏത് നിസ്കാരമാണെങ്കിലും തക്ബീർ ചൊല്ലൽ പ്രത്യേകം സുന്നത്തുണ്ട്. നമ്മുടെ നാടുകളിലൊക്കെ പെരുന്നാൾ നിസ്കാരത്തിന് ശേഷം തക്ബീർ കാണാറില്ല. ആ വിഷയം ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. മഹാനായ ഇബ്നു ഹജർ തങ്ങളുടെ അവിടുത്തെ തുഹ്ഫ 3:53 അബ്ദുൽ ഹമീദ് ഷെർവാനി റഹിമഹുല്ല 3:51 ഈ വിഷയം പരാമർശിക്കുന്നുണ്ട്.
ഈ നിസ്കാരങ്ങൾക്ക് ശേഷം ചൊല്ലേണ്ട തക്ബീറുകൾ ആർക്കെങ്കിലും നഷ്ടപ്പെട്ടു പോയാൽ അയ്യാമുത്തശ്രീഖ് തീരുന്നതിന് മുമ്പ് അത് ഖളാ വീട്ടൽ പോലും പ്രത്യേകം സുന്നത്തുണ്ട് എന്ന്, വീണ്ടെടുക്കൽ സുന്നത്തുണ്ട് എന്നും ഇബ്നു ഹജർ തങ്ങൾ അവിടുത്തെ തുഹ്ഫ 354 പരാമർശിക്കുന്നുണ്ട്. റബ്ബ് സുബ്ഹാനഹു വതആല പഠിച്ചതനുസരിച്ച് പ്രവർത്തിക്കാനുള്ള തൗഫീഖ് നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.